ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച നട്ടെല്ലുള്ള ജീവി ഏതായിരിക്കും? അറിയുമെങ്കിൽ വേഗം കമന്റ് ചെയ്യൂ. ഒന്ന്, രണ്ട്, മൂന്ന്. ഉത്തരം എന്താണെന്ന് പറയാം. അതിനു മുമ്പ് ഇത് കേട്ടോളൂ. അഞ്ഞൂറ് വർഷം വരെ ജീവിക്കുന്ന ഇവർക്ക് ഏകദേശം നൂറ് വർഷമെങ്കിലും പിന്നിട്ടാലേ ലൈംഗിക പകരമായ കഴിവ് ആർജിക്കുകയുള്ളൂ. കൂടാതെ നൂറ് ടണ്ണിലേറെ ഭാരവുമുണ്ട്. പറഞ്ഞു വരുന്നത്, അതായത് നമ്മുടെ ഉത്തരം ഗ്രീൻലാൻഡ് സ്രാവുകളാണ്. സാധാരണ സ്രാവ് വർഗങ്ങളിൽ നിന്ന് വ്യത്യസ്തരായ ഇവന്മാർ ഒരുപാട് ഒരുപാട് സവിശേഷതകൾ ഉള്ളവരാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് കടലിന്റെ അനന്തതയിലെ മറ്റൊരു അത്ഭുതമായ ഗ്രീൻലാൻഡ് സ്രാവുകളെ കുറിച്ചാണ്. ഇരുപത് മുതൽ മുപ്പത് വർഷങ്ങളാണ് സാധാരണ സ്രാവുകളുടെ ശരാശരി ആയുസ്. എന്നാൽ അത്ഭുതപൂർവമായ ആയുസുള്ളവയാണ് ഗ്രീൻലാൻഡ് സ്രാവുകൾ. ഇവയുടെ ദൈർഘ്യമേറിയ ആയുസിനെ പറ്റി മുൻപ് ഗവേഷകർക്ക് സംശയങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ കണ്ടെത്തിയ വിവരങ്ങൾ ഏവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. ഇരുന്നൂറ്റി അൻപത് വർഷം മുതൽ ആയുർദൈർഘ്യമുള്ള ഈ സ്രാവുകളിൽ പലരും നിലവിൽ അഞ്ഞൂറ് വർഷം പിന്നിട്ടവരാണ്. നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫിയറിക് അഡ്മിനിസ്ട്രേഷന്റെ വെബ്സൈറ്റിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങളുള്ളത്. ഗവേഷകരുടെ കണക്ക് ശരിയാണെങ്കിൽ ഈ ഗ്രീൻലാൻഡ് സ്രാവ് കടലിൽ ജനിച്ചു വീണത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാലിലാണ്. ഇരുപത്തൊന്നടി വരെ വളരാൻ സാധിക്കുന്നവരാണ് ഈ സ്രാവുകൾ. നിലവിൽ ഭൂമിയിലുള്ള നട്ടെല്ലുള്ള ജീവികളിൽ ഏറ്റവും കൂടുതൽ ആയുസുള്ളത് ഗ്രീൻലാൻഡ് സ്രാവുകൾക്കാണെന്ന് ഇതിലൂടെ തെളിഞ്ഞിരിക്കുന്നു. കോപ്പർഹേഗൻ സർവകലാശാലയിലെയും ഓക്സ്ഫോർഡ് സർവകലാശാലയിലെയും ഗവേഷകരുടെ സംഘമാണ് നിർണായകമായ ഈ കണ്ടെത്തലിന് പിന്നിൽ പ്രവർത്തിച്ചത്. തിമിംഗലങ്ങളെക്കാളും കടലാമകളെക്കാളും ഒക്കെ ആയുസുണ്ട് ഈ സ്രാവുകൾക്കെന്ന് വ്യക്തമായി. കാർബൺ ഡേറ്റിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് ഗ്രീൻലാൻഡ് സ്രാവുകളുടെ ആയുസ് കണക്കാക്കിയിരിക്കുന്നത്. ജനനത്തിന് മുമ്പ് ഗ്രീൻലാൻഡ് സ്രാവുകളുടെ കണ്ണിൽ പ്രോട്ടീനുകളുടെ സാന്നിധ്യമുണ്ടാകും. ഈ പ്രോട്ടീനുകളുടെ സഹായത്താലാണ് കാർബൺ ഡേറ്റിംഗ് വഴി ഇവയുടെ ആയുസ് കണക്കാക്കിയത്. വളരെ കുറഞ്ഞ വളർച്ചാശേഷിയുള്ള വിഭാഗക്കാർ കൂടിയാണ് ഈ ഗ്രീൻലാൻഡ് സ്രാവുകൾ. പ്രതിവർഷം ഒരു സെന്റിമീറ്റർ എന്ന തോതിലാണ് ഇവരുടെ വളർച്ച. അതിനാലാണ് സാധാരണയായി ആറ് മീറ്റർ വരെ അളവിൽ സ്രാവുകളെ കണ്ടെത്താറുള്ളത്. അബദ്ധത്തിൽ മത്സ്യബന്ധന തൊഴിലാളികളുടെ വലയിൽ കുടുങ്ങിയ ഗ്രീൻലാൻഡ് സ്രാവിലാണ് പഠനങ്ങൾ നടത്തിയത്. അഞ്ച് മീറ്ററോളം വലിപ്പമുള്ള പെൺ ഗ്രീൻലാൻഡ് സ്രാവാണ് ഇതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും വലിപ്പമേറിയത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് മുതൽ അഞ്ഞൂറ്റി പന്ത്രണ്ട് വരെ ആയുസാണ് ഇതിന് കണക്കാക്കിയിരിക്കുന്നത്. കൃത്യമായ അളവുകൾ കാർബൺ ഡേറ്റിംഗ് വഴി ലഭ്യമാകണമെന്നില്ല. എന്നാൽ ഭാവിയിൽ ഇവയുടെ യഥാർത്ഥ ആയുസ് കണ്ടെത്താമെന്ന നിഗമനത്തിലാണ് ഗവേഷകർ. എന്നിരുന്നാലും ഏറ്റവും കുറഞ്ഞ അളവിൽ പോലും ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വയസ്സിന്റെ ആയുസ് ഗ്രീൻലാൻഡ് സ്രാവുകൾക്ക് കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നട്ടെല്ലുള്ള ജീവിവർഗത്തിലെ ഏറ്റവും ആയുസ്സേറിയ ജീവി വിഭാഗമാണെന്ന് വേണമെങ്കിൽ ഗ്രീൻലാൻഡ് സ്രാവുകളെ വിശേഷിപ്പിക്കാം. നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫിയറിക് അഡ്മിനിസ്ട്രേഷന്റെ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചുള്ള വാഹനത്തിലൂടെ എഴുന്നൂറ്റി എൺപത്തി മൂന്ന് മീറ്റർ ആഴത്തിൽ ഗ്രീൻലാൻഡ് സ്രാവുകളെ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ സാധാരണയായി രണ്ടായിരത്തി ഇരുന്നൂറ് മീറ്റർ വരെ ആഴത്തിൽ കണ്ടെത്തുന്ന ജീവിവിഭാഗം കൂടിയാണ് ഈ ഗ്രീൻലാൻഡ് സ്രാവുകൾ. ആർട്ടിക്കിലെ തണുപ്പേറിയ ജലത്തോട് പൊരുത്തപ്പെടാൻ കഴിവുള്ള ഏക സ്രാവ് വിഭാഗക്കാർ കൂടിയാണ് ഇവർ.
മണിക്കൂറിൽ രണ്ടേ ദശാംശം ഒമ്പത് കിലോമീറ്റർ നീന്തുവാനേ ഇവർക്ക് സാധിക്കൂ. നൂറ് വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ് ഇവ ലൈംഗികപരമായ കഴിവ് ആർജിക്കുന്നതായി കരുതപ്പെടുന്നത്. അതിനാൽ പ്രായമേറിയ സ്രാവുകളെ സമുദ്രത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നത് ഇവയുടെ ആവാസ വ്യവസ്ഥയെ തന്നെ ബാധിച്ചേക്കാം. കോഡ് ലിവർ ഓയിലിന് വേണ്ടി ഇവ വ്യാപകമായി വേട്ടയാടപ്പെടുന്നുണ്ട്. അബദ്ധത്തിൽ വലയിൽ കുരുങ്ങുന്നത് പോലെയുള്ള സംഭവ വികാസങ്ങൾ ഇവയുടെ സംരക്ഷണം അനിവാര്യമാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ആർട്ടിക് സമുദ്രത്തിൽ തുടങ്ങി നോർത്ത് അറ്റ്ലാന്റിക് വരെയുള്ള തണുപ്പേറിയ പ്രദേശങ്ങളിലാണ് ഭൂരിഭാഗം സ്രാവുകളെയും കാണാൻ കഴിയുക. ഏഴ് മീറ്റർ വരെ വലുപ്പം വെക്കാൻ കഴിയുന്ന ഇവയ്ക്ക് ആയിരത്തി ഇരുപത്തിയഞ്ച് കിലോഗ്രാം ഭാരമാണ് സാധാരണയായി കാണപ്പെടുക. ഇവയുടെ പ്രത്യുൽപാദന രീതിയെ പറ്റിയുള്ള അധിക വിവരങ്ങളൊന്നും തന്നെ ലഭ്യമല്ല. പെൺസ്രാവുകൾ നാല് മീറ്ററിൽ എത്തുമ്പോൾ ലൈംഗിക ശേഷി കൈവരിക്കുന്നതായി കരുതപ്പെടുന്നു. അതായത് ഇതിന് നൂറ്റി അമ്പത് വർഷത്തോളമാണ് വേണ്ടിവരിക. ഓവോ വിവിപാരസ് വിഭാഗക്കാർ കൂടിയാണ് ഇവർ. അതായത് മുട്ട വിരിയുന്നത് വരെ ശരീരത്തിലായിരിക്കും ഇവർ മുട്ട കരുതുക. അപൂർവമായി മാത്രമാണ് മനുഷ്യരുടെ കൺമുന്നിൽ ഇവർ പെടുന്നത്. ചെറിയ സ്രാവുകൾ, ഈലുകൾ തുടങ്ങിയവയാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. മനുഷ്യർക്ക് ഗ്രീൻലാൻഡ് സ്രാവുകൾ അപകടങ്ങളൊന്നും വരുത്തില്ലെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ മനുഷ്യന് നേരെ ആക്രമണം റിപ്പോർട്ട് ചെയ്തിരുന്നു. International Union for Conservation of Nature പട്ടിക പ്രകാരം വംശനാശ ഭീഷണി നേരിടുന്ന സ്രാവ് വിഭാഗക്കാർ കൂടിയാണ് ഇവർ. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതലാണ് വാണിജ്യപരമായി ഗ്രീൻലാൻഡ് സ്രാവുകളെ വേട്ടയാടാൻ തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ ഇത് തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തിന്റെ ആരംഭത്തിൽ പ്രതിവർഷം ഏകദേശം മുപ്പതിനായിരം സ്രാവുകളെയാണ് പിടികൂടിയിരുന്നത്. എന്നാൽ നിലവിൽ ഇവയെ അധികമായി പിടികൂടുന്നില്ല. നൂറെണ്ണത്തിന് പിടിക്കുമ്പോൾ മത്സ്യബന്ധന വലകളിൽ കുടുങ്ങുന്നത് ആയിരത്തി ഇരുന്നൂറിലേറെയാണെന്നാണ് കണക്ക്. അപ്പോൾ ഇതാണ് ഇവരുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.